കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതോടെ ചാളയ്ക്ക് റെക്കോർഡ് വിലയായി. 1 കിലോ ഇടത്തരം നാടൻ ചാള കിലോയ്ക്ക് 350 രൂപയാണ് തീരദേശത്തോട് ചേർന്നുള്ള പ്രാദേശിക മാർക്കറ്റുകളിൽ. കാഴ്ചകളിലേക്ക്.
This news brought you by Kalpaka Weddings, North Paravur. കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതോടെ ചാളയ്ക്ക് റെക്കോർഡ് വിലയായി. 1 കിലോ ഇടത്തരം നാടൻ ചാള കിലോയ്ക്ക് 350 രൂപയാണ് ഇപ്പോഴത്തെ വില. തീരദേശത്തോട് ചേർന്നുള്ള പ്രാദേശിക മാർക്കറ്റുകളിലെ വിലയാണിത്. കിഴക്കൻ മേഖലയിലേക്ക് പോകുമ്പോൾ 400 രൂപ വരെയാകും. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ തീരദേശ മാർക്കറ്റുകളിൽ 2.5 കിലോ ചാളയ്ക്ക് 100 രൂപയായി വരെ വില ഇടിഞ്ഞിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ തീരക്കടലിൽ ചാളയുടെ ലഭ്യത കുറഞ്ഞതാണ് ചാളയ്ക്ക് വില കൂടാൻ കാരണമത്രേ. ഹാർബറിൽ നിന്ന് മൊത്തക്കച്ചവടക്കാർ ലേലം ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ ചാളയ്ക്ക് കിലോവിന് 230 രൂപ വില വീഴുന്നുണ്ടെന്ന് മുനമ്പം ഹാർബറിലെ മൊത്ത വ്യാപാരികളായ AR Bijukumar, PS Shine എന്നിവർ പറയുന്നു. പിന്നെ ഐസ്, കയറ്റുകൂലി, വാഹന വാടക എല്ലാം കൂടി വരുമ്പോൾ 250 രൂപയോളം ചെലവ് വരുമത്രേ. ട്രോളിംഗ് നിരോധനത്തെ തുടർന്ന് ബോട്ടുകൾ കടലിൽ പോകാത്തതും പരമ്പരാഗത വള്ളക്കാർ തീരക്കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതും മൂലം കിട്ടുന്ന ഏതൊരു മത്സ്യത്തിനും വൻവില നൽകേണ്ടി വരുന്നുവെന്നും കച്ചവടക്കാർ ചൂണ്ടിക്കാട്ടുന്നു.